1996-ലാണ് ഞാൻ ഈ നിയമസഭയിലേക്ക് ആദ്യമായിട്ട് വന്നത്. ഏകദേശം 23 വർഷം ഈ നിയമസഭയിൽ അംഗമായിരിക്കാൻ കഴിഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്പോൾ ഈ തവണ ഈ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും നിർബന്ധമായിട്ടും രാജിവെക്കേണ്ടതുണ്ട്. ഇന്ന് 3 മണിക്ക് മന്ത്രിസ്ഥാനം രാജിവെച്ചതായിട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കും MLA സ്ഥാനം രാജിവെച്ചതായിട്ടുള്ള കത്തും നൽകുകയുണ്ടായി. അപ്പോൾ ഇനി പാർലമെൻറ്റിലെ സത്യപ്രതിജ്ഞ നടക്കുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം രാജിവെച്ച് റിസൈൻ ലെറ്റർ അവിടെ എത്തേണ്ടതുണ്ട്. അത് അതിനുവേണ്ടിയാണ് ഇന്ന് രാജിവെച്ചത്. അതായത് ഞാൻ ആദ്യമായിട്ടാണ് നിയമസഭയിലേക്ക് 96-ൽ മത്സരിച്ചത്. MLA ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ അവസരമുണ്ടായി. അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. നിയമസഭയിലേക്ക് ആദ്യമായിട്ട് കാലുകുത്തുന്ന മന്ത്രിയായിട്ടാണ്. അതിനു മുമ്പേ നമ്മൾ വിസിറ്റിംഗ് ഗാലറിയിൽ പോലും വന്നിരുന്നിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ ഒരു പുതിയ ആൾ വന്നു. പക്ഷെ അന്ന് ഒരുപാട് പഴയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്കാണ് ഞാൻ വന്നത്. അന്ന് പിന്നെ ഞാൻ അന്ന് പറഞ്ഞു, നമ്മുടെ മുഖ്യമന്ത്രി അന്ന് നയനാരായിരുന്നു. എല്ലാം ഉയർന്ന നേതാക്കളായിരുന്നു. ആ നേതാക്കളുടെ അടുത്ത് ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞ വലിയൊരു എന്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അവരിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അനുഭവങ്ങൾ, ഈ സഭയിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അനുഭവങ്ങളാണ് പ്രധാനമായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വലിയ അക്കാഡമീഷ്യനല്ല, അല്ലെങ്കിൽ ലോയറല്ല, അല്ലെങ്കിൽ ഭരണഘടനാ വിദഗ്ധനൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് അറിവായിട്ട് മാറുന്നത്. ആ അനുഭവങ്ങളാണ് എന്നെ ഈ നിലയിൽ എത്തിക്കുന്നതിന് സഹായിച്ചത്. സ്പീക്കറായിരുന്ന സമയത്ത് എന്റെ പ്രായത്തിനേക്കാൾ അധികം ഇരട്ടി പ്രായമുള്ള ആളുകളായിരുന്നു സഭയിലുണ്ടായിരുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് VS ആണ്. അന്ന് പ്രതിപക്ഷ നേതാവ് നമ്മുടെ അന്തരിച്ചു പോയ നമ്മുടെ ഉമ്മൻചാണ്ടിയാണ്. പിന്നെ KM Mani sir, അതുപോലെ ആര്യാടൻ മുഹമ്മദ് തുടങ്ങിയ അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് അന്ന് സഭയിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഒക്കെ വലിയ രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ആ സഭയിലും നമ്മുടെ പ്രായോഗിക അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആ സഭയും നല്ലപോലെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ആളുകൾ എല്ലാം വിശ്വസിക്കുന്നത്. അതെന്താ വെച്ചാൽ ഈ 543 അംഗങ്ങളുള്ള വലിയൊരു സഭയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന്റേതായിട്ടുള്ള പരിമിതിയുണ്ട്. നമുക്ക് ഇവിടെ കിട്ടിയ ഫ്രീഡം അവിടെ കിട്ടിയെന്ന് വരില്ല.
പിന്നെ നമുക്ക് കൂടുതൽ അംഗങ്ങളില്ലാത്തതുകൊണ്ട് സമയം വളരെ കുറവാകും. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയില്ല എന്തെങ്കിലും പറയണമെങ്കിൽ. അതുകൊണ്ട് തന്നെ നമുക്കത്ര ഒരു പിന്നെ ഇവിടുത്തെ പോലെ അല്ലെങ്കിൽ അസംബ്ലികളെ പോലെ നമുക്കവിടെ സമയം കിട്ടാനും അതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെയുള്ള പരിമിതികളുണ്ടാവും. ആ പരിമിതി എന്താണെന്ന് നോക്കിയിട്ട് അതിനെ നമുക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നുള്ളത് നോക്കേണ്ടി വരും. ആദ്യമായിട്ടാണല്ലോ പാർലമെൻറ്റിൽ പോകുന്നത്. പാർലമെൻറ്റിൽ ഞാൻ വല്ലാതെ അവിടെയൊന്നും പോയിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിരുന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും പുതിയ ഞാൻ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് മൊത്തം 19 പേര് വേറെ ഉണ്ടല്ലോ, അവരുടെ അനുഭവം ഉണ്ടാവും. അതൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോകും. ഒരു എന്നെപ്പോലെ ഒരാൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അവസരമാണ് പാർട്ടിയും ജനങ്ങളും എനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരോടുള്ള കടപ്പാട് നന്ദി എപ്പോഴും ഞാൻ ഇതുവരെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇനിയും അത് തന്നെ ആ പാർലമെൻറ്റിൻ്റെ ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, കേരളത്തിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി നമുക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും കൂട്ടായി, അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയില്ല എനിക്ക്. അവിടെയും നമുക്ക് കൂട്ടായി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ടാകും.